ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വീഡിയോ നൈറ്റി തുണി കൊണ്ട് ഇപ്പൊ നമ്മ പല രീതിയിലും പല മോഡലും ഒക്കെ തയ്ക്കണുണ്ടല്ലേ. നൈറ്റി തുണി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലും ഫ്രണ്ടിലും വെക്കാനുള്ള തുണി കിട്ടില്ല. എന്നുവെച്ചാല് ബാക്ക് ഫ്രണ്ടിൽ നിന്ന് ഇത്ര ഇറക്കത്തിലൊരു പീസ് കട്ടി മാറ്റിയതും ബാക്കിൽ നിന്ന് കട്ടി മാറ്റിയതും പിന്നെ നമ്മുടെ ഈ സൈഡ് പീസൊക്കെയാണ് നമുക്ക് കിട്ടണത്. അതുകൊണ്ട് വേണം ക്രോസ് പീസ് വെട്ടി ബാക്കിൽ ആ നെക്ക് അടിക്കാനും, പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിൽ ജോയിന്റ് ചെയ്തൊക്കെയാണ് നമ്മൾ കഴുത്ത് ബാക്ക് ഉള്ളിലോട്ട് വെച്ച് മടക്കി അടിക്കാനൊക്കെ എടുക്കണത്. അപ്പൊ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യണേന്നാണ്. അപ്പൊ ഞാൻ ഇന്നൊരു ഫ്രോക്ക് നൈറ്റി വെട്ടിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ തയ്യൽക്കാരുടെ കയ്യിൽ മാച്ചിന് പറ്റിയ അതിന് മാച്ച് പറ്റിയ എന്തെങ്കിലും കഷ്ണങ്ങൾ കാണും, കാണാതെ ഉണ്ടാകില്ല, ചിലപ്പോ ഉണ്ടായെന്നും വരൂല. അപ്പൊ നമ്മ നൈറ്റിയിൽ തന്നെ നമ്മ വെട്ടിയ നൈറ്റിയുടെ കട്ട് പീസിൽ തന്നെ എങ്ങനെ നമുക്ക് ബാക്കും ഫ്രണ്ടും നെക്ക് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ സ്ലീവിൽ നമുക്ക് ചിലപ്പോൾ വണ്ണം തയ്യാതെ വന്നാലും നമുക്ക് അവിടെ ഒരു പീസ് വെച്ച് രണ്ട് സൈഡ് കൊടുക്കേണ്ടിയൊക്കെ വരും. അപ്പൊ ഇന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പൊ ഇത് ആദ്യമായിട്ട് ചെയ്യണ കൂട്ടുകാർക്ക് വേണ്ടി വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയെ നമ്മള് ഇപ്പൊ ചുരിദാർ ചുരിദാറിൽ നമുക്ക് കിട്ടും. അതായത് നൈറ്റി നൈറ്റി ഫ്രോക്കൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നെക്കിനുള്ള തുണി എവിടെ നിന്ന് കിട്ടും എന്നല്ലേ. അപ്പൊ ഇത് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. സ്റ്റിച്ചിങ് അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഇതൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നേരത്തെ നമ്മ ഇപ്പോഴും ആളുകൾ ചെയ്യാനുണ്ട് നൈറ്റി നമുക്ക് ബൾക്കായിട്ട് കട്ട് ചെയ്ത് കിട്ടും. കട്ട് ചെയ്ത് കിട്ടുമ്പോൾ വേറെ ഒരു പീസോ കൂടുതലായിട്ട് നമുക്കൊന്നും അവർ തരില്ല. ഈ ചുരിദാർ വെട്ടിയതിൻ്റെ സൈഡ് മാ അല്ല ചുരിദാറല്ല നൈറ്റി വെട്ടിയതിൻ്റെ സൈഡ് മാത്രമേ തരുള്ളൂ. ചിലപ്പോൾ ആ സൈഡിൽ നല്ല നീളം പീസൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇങ്ങോട്ട് തരും. തന്നു കഴിഞ്ഞിട്ട് നമുക്ക് പടി പിടിപ്പിക്കാൻ ആ നീളം പീസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. ബാക്കി എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പണിയാണ്. അപ്പം നമുക്ക് ചെറിയ ചെറിയ പീസുകളൊക്കെ മാത്രമേ നമുക്ക് അന്നേരം നമുക്ക് കിട്ടുള്ളൂ. അതിൽ നിന്നാണ് നമ്മൾ ഈ ക്രോസ് പീസൊക്കെ കട്ട് ചെയ്തെടുക്കണത്. നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യാൻ വേണ്ടി ഇതിങ്ങനെയുള്ള പീസുകളൊക്കെ ആയിരിക്കും കിട്ടണത്. അപ്പം നമ്മൾ ബാക്ക് നെക്കിന് ഇതുമേന്ന് തന്നെ ക്രോസ് പീസൊക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ തപ്പിപ്പോകും, എങ്ങനെ കട്ട് ചെയ്തെടുക്കും എന്നുള്ളൊരു വിചാരം വരും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ ദേ ഇതുപോലെ രണ്ട് പീസ് കൂട്ടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ട. എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ബാക്ക് നെക്കിൻ്റെ പീസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് എല്ലാവർക്കുമുള്ള സംശയങ്ങളാണ്. അപ്പം ഞാനതൊന്ന് തീർത്തേക്കാം എഴുതി. എന്നിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തേക്കണ കണ്ട സ്റ്റിച്ച് ചെയ്തേക്കണ തുണി വിട്ടിട്ട് ബാക്കി ഭാഗത്തേക്ക് ഇത് വെച്ച് കൊടുക്കുക. ആ സ്റ്റിച്ചിൻ്റെ തൊട്ട് ഇതിലായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, സ്റ്റിച്ച് ചെയ്തേക്കണ തുണി വിട്ടേക്കുക, അത് നമുക്കൊന്നും ചെയ്യേണ്ട, അവിടെ ഇരുന്നോട്ടെ. അതിൻ്റെ ഇപ്പുറത്തോട്ട് നമുക്ക് വെച്ച് കൊടുക്കുക. ഇനി മുകളിൽ കുറച്ച് തുണി ബാലൻസ് നിപ്പണ്ടെന്ന് കരുതിയിട്ട് നമുക്ക് വിഷമിക്കാനില്ല, തയ്ച്ച് കഴിയുമ്പോൾ കട്ട് ചെയ്ത് കളയാം. അങ്ങനെ ഞാൻ ആ സ്റ്റിച്ചിൻ്റെ തൊട്ട് പക്കിലൂടെ ഇത് ചേർത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇതിൻ്റെ അളവ്, ബാക്ക് നെക്കിൻ്റെ അളവുകളൊക്കെ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതായത് നമ്മുടെ നെക്കിൻ്റെ വീതി, അകലം അകലം എത്ര എടുക്കണത് മൂന്നാണ്. എനിക്കധികം ഒതുങ്ങിയ നെക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടിട്ടാണ്. അത് കഴിഞ്ഞ ശേഷം ബാക്ക് ഇറക്കി കൊടുക്കണത് അഞ്ചരയാണ്. നമുക്ക് തയ്ച്ചു വരുമ്പോൾ അഞ്ച് കിട്ടും, അഞ്ച് കിട്ടും. പിന്നെ ഇതുപോലെ നിങ്ങളൊന്ന് സ്ക്വയറായിട്ട് വരച്ച് നിങ്ങൾ ഒരു ബോ സ്ക്വയറായിട്ട് വരക്കുക. അല്ലാതെ അറിയാവുന്ന ആൾക്കാർ സ്ക്വയറായിട്ട് വരച്ചിട്ട് അതൊരു യു പോലെ ആക്കിയെടുക്കുക. കണ്ട ബാക്കിനൊക്കെ നമുക്ക് നല്ല ഡിസൈനൊക്കെ കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതൊന്ന് ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാവരും കരുതും ബാക്ക് നെക്കല്ലേ യു മതി എന്ന് കരുതും. അല്ല, അങ്ങനെയല്ല. എന്നിട്ട് ഇതൊന്ന് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്ക് നമ്മുടെ വീതി അനുസരിച്ച് ഇതൊന്നും കൂടെ അര ഇഞ്ച് വീതിയൊക്കെ നമുക്ക് ധാരാളം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളത് രണ്ട് പീസ് ഒപ്പമൊരിക്കണം. ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മോൾ വശം ഒരു കാലിഞ്ച് കൂടുതലുണ്ട്, അത് കുഴപ്പമില്ല കണ്ട. അപ്പം നമുക്ക് ബാക്ക് നെക്കിൻ്റെ പീസ് ബാക്ക് നെക്കിലോട്ട് പിടിപ്പിക്കാനുള്ള യു കിട്ടി കണ്ട. യു നമ്മൾ എടുത്തു. ഇനി തയ്ക്കാൻ നേരത്തെ ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഒന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ അതങ്ങനെ അവിടെ ഇരുന്നോളും കണ്ടോ. ഇതിപ്പോൾ നമുക്ക് ബാക്ക് നെക്കിലോട്ട് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ബാക്ക് നെക്കിനുള്ള പീസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ബാക്ക് നെക്ക് ഇതുപോലെ ഒന്ന് മടക്കി അതിൻ്റെ ഉള്ളിലോട്ട് ചുളുക്കൊന്നുമില്ലാതെ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് മടക്കി മാറ്റാം. കണ്ടോ, മാറ്റി. എല്ലാ പീസും കറക്റ്റിന് വെച്ചാൽ നമുക്ക് ഒതുക്കി വെക്കുക, അപ്പം നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ ഞാൻ വേറൊരു പീസും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇത് നമുക്ക് ഫ്രണ്ട് നെക്കിലോട്ടാണ്. ഇതും ഞാൻ ഇതുപോലെ രണ്ട് പീസുകൾ തമ്മിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചിട്ട് ചീത്ത വശമാണ് ഇട്ടേക്കണത്, നല്ല വശം ഉള്ളിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രണ്ട് എടുക്കണേ കേട്ടോ. ഫ്രണ്ട് എടുത്തിട്ട് അതുപോലെ തന്നെ കറക്റ്റിന് ഞാൻ നമ്മ ഫ്രോക്ക് നെക്കൊക്കെ ഒരുപാട് കട്ടിങ് ചെയ്തിട്ട് കാരണം ഞാൻ കട്ടിങ് കാണിക്കാൻ കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എന്നിട്ട് ഞാൻ ദേ വീണ്ടും ഞാൻ ഇതുപോലെ കണ്ട ആ സ്റ്റിച്ചിൻ്റെ ഒപ്പം നമ്മ അടിച്ച സ്റ്റിച്ചിൻ്റെ ഒപ്പം അര ഇഞ്ച് മുകളിലോട്ട് വിട്ടതിന് ശേഷം ഞാൻ ഇതുപോലെ വെക്കണുണ്ട്. അപ്പം ഇതിൻ്റെ കഴുത്തിൻ്റെ അളവ് നമ്മൾ മൂന്നിഞ്ച് അകലം കഴുത്തിന് കൊടുക്കണുണ്ട്. മൂന്നിഞ്ച് അകലം കഴുത്തിന് കൊടുത്തു. കഴുത്തിറക്കം എനിക്ക് ഇപ്പോൾ ഫ്രണ്ടാകുമ്പോൾ എനിക്കധികം വേണ്ട, അപ്പം ഞാനൊരു അഞ്ചര ഇഞ്ച് കൊടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് ഇത് വി വിയോ അല്ല യു അല്ലാത്ത ഒരു വൈഡ് വി ആണ് ഞാൻ വെട്ടണത് കേട്ടോ.
അപ്പം ഞാൻ ആ വി ഒന്ന് വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വര ഈ വി വരച്ചു കൊടുത്തുനിന്ന് കണ്ടോ, ഇതിൻ്റെ പകുതിക്ക് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ഒരു ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഒരു കാലിഞ്ച് അകലത്തിലൊന്ന് വൈഡാക്കി എടുക്കേണ്ട കേട്ടോ. ഒതുങ്ങിയ വി എനിക്ക് ഇഷ്ടമല്ല. എന്നിട്ട് നമുക്ക് ഇതും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുക്കണത് എങ്ങനെയാണ്, ബാക്ക് ഉള്ളിലെ ലൈനിങ് തുണി ഇതും കൂടിയാണ് കട്ട് ചെയ്തെടുക്കണത്. കണ്ടോ, കട്ട് ചെയ്തെടുത്തു. അതായത് നെക്ക് പിടിപ്പിക്കാനുള്ള പീസും ഇതും കൂടി നമ്മൾ കട്ട് ചെയ്തെടുത്തു, കട്ട് ചെയ്ത് മാറ്റി. ഇതങ്ങാട് ഈ പീസൊക്കെ നമുക്ക് വേണ്ടി വരും. അതൊക്കെ ഒരു പീസും നമ്മൾ കളയാതിരിക്കുക. അതിനുശേഷം കണ്ടോ, ഈ രണ്ട് പീസുണ്ട്. നമുക്ക് വീതി അനുസരിച്ച് നമ്മുടെ വി അതുപോലെ തന്നെ ഒരു അര ഇഞ്ച് കിട്ടിയാലും മതി, നമുക്ക് ഒരു ഇഞ്ച് കിട്ടിയാലും കുഴപ്പമില്ല. അപ്പോൾ കിട്ടണത് എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ അത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വിടർത്തി വെച്ചിട്ട് ഇതും അതുപോലെ ചെയ്യുക. എന്നിട്ട് ഈ ഒരു പീസിൻ്റെ ഉള്ളിലോട്ട് ഇത് വെക്കുക. ഏറ്റവും ഇതിങ്ങനെ ചെയ്യണം എന്തിനാണെന്നറിയാമോ, നമ്മുടെ തയ്യൽ എളുപ്പമാക്കാനാണ്. അപ്പം നമ്മളതും ഇതിലേക്ക് വെച്ച് മടക്കിയെടുത്തു കണ്ടോ. അതുപോലെ തന്നെ ഈ ഒരു പീസൊന്നും കളയണ്ട. നമുക്കിവിടെ അതായത് നമ്മുടെ സ്ലീവിൽ പീസ് എന്തായാലും കൂട്ടേണ്ടി വരും. അപ്പോൾ അത് ഈ ഒരു പീസ് ഉണ്ടല്ലോ, നാല് പീസ് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ആ നാല് പീസ് നമ്മൾക്ക് ഇത് ഈ സൈഡിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്കിനുള്ളത് കിട്ടും. നാല് പീസും വേണം, കാരണം നെക്കിന് വീതി കുറവാണ് ഇതിന്. അപ്പോൾ ആ നാല് പീസ് നമ്മൾ ഇതിലേക്ക് വെച്ചിട്ട് തയ്ക്കാൻ നേരത്തെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യണ രീതിയിൽ കണ്ടോ, നാല് പീസ് ഞാൻ ഇതിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇതും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ തയ്ക്കാൻ നേരത്തെ നമ്മളിതൊന്നും അന്വേഷിച്ച് നടക്കണ്ട. കണ്ടോ, ഇതും സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പോൾ ഇത് നമുക്ക് അടിയിൽ ഫ്രില്ലിടാനുള്ള മൂന്ന് പീസാണ് കേട്ടോ. മൂന്ന് പീസ് മതി നമുക്ക്. അതും ഞാൻ ഇതിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതിങ്ങനെ ആയി. ഇനി ഇപ്പോഴങ്ങനെ തയ്ക്കില്ല എന്ന് വെച്ചാൽ ഒരു തുണി കഷ്ണം കൊണ്ട് കെട്ടിയിട്ട് എടുത്ത് വെക്കുക. ഇനി നമ്മൾ ചെയ്യാനുള്ള നമുക്ക് എന്തെന്നാ വേണ്ടതെന്ന് വെച്ചാൽ വേറൊരു തുണി എടുക്കുക. ഞാൻ നെക്ക് ഡിസൈൻ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുക. തയ്ക്കാൻ നമുക്ക് എളുപ്പം എളുപ്പമാർഗത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ എടുത്ത് വെക്കുന്നത്.